ഇയ്യാനത്ത് ലളിതാംബികയുടെ ഓർമ്മകളുമായി സാംസ്കാരിക കൂട്ടായ്മയും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. തഴവ അമ്പലമുക്കിന് സമീപമാണ് സാംസ്കാരിക കൂട്ടായ്മയും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തിയത്.
തഴവ അമ്പലമുക്ക് ഈയാനത്ത് ലളിതാംബികയുടെ സ്മരണാർത്ഥമാണ് സാംസ്കാരിക കൂട്ടായ്മയും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തിയത്. ഇയ്യാനത്ത് ലളിതാംബികയുടെ സഹോദരൻ സുരേഷിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനം പ്രഭാഷകൻ കണ്ണൂർ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അന്ന് രാജാവിന് ഫ്രഞ്ച് കപ്പൽ, ഒരു കപ്പൽ നിറയെ പഞ്ചസാര സമ്മാനമായി വന്നു. പഞ്ചസാര എന്ന് പറഞ്ഞാൽ അന്ന് കേരളത്തിൽ അപൂർവ വസ്തുവാ. ഒരു കപ്പൽ പഞ്ചസാര വന്നു. ആ പഞ്ചസാരയെ കൊണ്ടുവന്ന ആ ഫ്രഞ്ചുകാരെ സ്വീകരിക്കാൻ രാജാവ് ഉത്സവം വെച്ചു. ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ നൃത്തം നടത്തി. ആ നൃത്തത്തിൽ രാജാവിന് ഭയങ്കര സന്തോഷായി. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അനന്തപത്മനാഭനോട് പറഞ്ഞു, അനന്തപത്മനാഭ, ഇന്നത്തെ ദിവസം എനിക്ക് എന്തൊരു സന്തോഷമുള്ള ദിവസാ, ഇന്ന് ആരെയാ ഞാൻ കണി കണ്ടേ? അപ്പൊ അനന്തപത്മനാഭൻ പറഞ്ഞു, കണി കണ്ട ആള് കാരാഗൃഹത്തിലുള്ളത്. ആ പയ്യനല്ലേ, ആ അവനെ കണി കാണാൻ പറ്റും. അതുകൊണ്ട് അവനെ കാരാഗൃഹത്തിൽ നിന്ന് വിട്ടിട്ട് അവനെ എഴുത്തുകാരനാക്കി. രാജാവിന്റെ ഉത്തരവുകൾ ഓലയിൽ എഴുതിയിട്ട് തുല്യം ചാർത്തുക. ഒപ്പിടുന്നതിന് രാജാക്കന്മാർ ഒപ്പിടൂല, തുല്യം ചാർത്തുക.
പോണാൽ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. പി സി സുനിൽ സ്വാഗതം പറഞ്ഞു. C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി.
ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാവരും കൂടി ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് മാത്രം സുരേഷണ്ണൻ ആ, ദിവസങ്ങൾക്ക് മുമ്പേ വരികയും ഇവിടെയുള്ള സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെയായി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം വരുൺ ആലപ്പാട്, നാടകകൃത്തും സംവിധായകനുമായ അഡ്വക്കേറ്റ് മണിലാൽ, സുരേഷ്, റാണി, മായ, മൈക്കിൾ, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം തോപ്പിൽ ഭാസിയുടെ മകൾ മാല നിർവഹിച്ചു. നാനൂറിലധികം പേർക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Thazhava.